വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഇന്ന് കടകളടച്ച് സമരം നടത്തും. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പലതവണ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം.
റേഷൻ കാർഡ് ഉടമകളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള സമയപരിധി നീട്ടണമെന്ന ആവശ്യവുമായി റേഷൻ വ്യാപാരികൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. മസ്റ്ററിംഗ് നടത്തുന്നതിന് പ്രതിഫലം നൽകണമെന്നും ആവശ്യമുന്നയിച്ചിരുന്നു. മാർച്ച് 18-നുള്ളിൽ BPL, AAY ration card ഉടമകൾപ്പെട്ടവരുടെ biometric mustering പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. മാർച്ച് 31-നുള്ളിൽ പൂർത്തിയാക്കാനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. ഈ കാലാവധി നീട്ടണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്ന ഒരു വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് റേഷൻ വ്യാപാരികൾ. കഴിഞ്ഞ ബഡ്ജറ്റ് നോക്കുമ്പോൾ റേഷൻ വ്യാപാരികളെ കുറിച്ചോ പൊതുവിതരണത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട വിഷയം, ഞങ്ങൾ കേരളത്തിലെ നവകേരള സദസ്സിൽ 14 ജില്ലകളിൽ ഏകദേശം എല്ലാ താലൂക്കുകളിലും ഞങ്ങൾ നിവേദനം കൊടുത്തു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, KTPDS act തുടങ്ങിയ ആവശ്യങ്ങൾ, ക്ഷേമനിധി തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഞങ്ങൾ നിവേദനം കൊടുത്തത്. ഇതിനെക്കുറിച്ചൊന്നും യാതൊരു വ്യക്തമായ മറുപടി പോലും കിട്ടാത്തൊരു സാഹചര്യം.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ഇന്ന് സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിലും കളക്ടറേറ്റുകളിലും വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തും. janam, Kozhikode.